Power plus home appliance അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തയിലേക്ക് തിരിച്ചുവരാം. പോലീസിലെയും സിപിഎമ്മിലെയും സ്ലീപ്പർ സെല്ലുകളെക്കുറിച്ച് പിണറായി മറുപടി പറയണമെന്ന് കെ എ ഷഫീഖ്. പോലീസിലെയും സിപിഎമ്മിലെയും സ്ലീപ്പർ സെല്ലുകളെക്കുറിച്ച് പിണറായി മറുപടി പറയണമെന്ന് കെ എ ഷെഫീഖ്. ആർഎസ്എസുമായി നടത്തിയ രഹസ്യ ധാരണകളുടെ വസ്തുതകൾ പുറത്തുവരുമ്പോൾ ആരോപണ വിധേയനായ മുഖ്യമന്ത്രി വിദ്വേഷ പ്രചരണങ്ങൾ നടത്തി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണെന്നും പോലീസിലെയും സിപിഎമ്മിലെയും സ്ലീപ്പർ സെല്ലുകളെക്കുറിച്ച് അദ്ദേഹം മറുപടി പറയണമെന്നും വെൽഫെയർ പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ എ ഷെഫീഖ് പറഞ്ഞു. വെൽഫെയർ പാർട്ടി കൊടുങ്ങല്ലൂരിൽ നടത്തിയ ജനകീയ പ്രതിരോധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞെട്ടിയിട്ടും ഞാൻ ഞെട്ടിയിട്ടില്ലേ എന്ന് വിചാരിക്കുന്ന ഒരു മുഖ്യമന്ത്രി ഉണ്ട് എന്നതാണ് നമ്മുടെ ദൗർഭാഗ്യം. അദ്ദേഹവും ഇന്ന് പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. പൂരം കലങ്ങിയത് ഇപ്പോഴാണ് മൂപ്പര് കണ്ടത്. പൂരം എന്നാ നടന്നേ? ഏപ്രിൽ അല്ലേ? ഏപ്രിൽ കലങ്ങിയ പൂരം ഒക്ടോബറിൽ കണ്ടുപിടിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ കീഴിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതെമ്മാതിരി ദൗർഭാഗ്യമാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഈ നാളുകളായ നാളുകളിലെല്ലാം മനുഷ്യരും പറയുന്നു, അത് കലങ്ങി, ഞങ്ങൾ കണ്ടതാ. ഏയ്, ആര് കലങ്ങി? ഇവിടെ ഒന്നും കലങ്ങിയിട്ടില്ല, പതിവ് പോലെ നടന്നു എന്നാ മൂപ്പര് പറഞ്ഞേ. അതിന്റെ ഇടയിൽ എന്തോ ഒരു തിക്കും തിരക്കും ഉണ്ടായി. അതപ്പോ തന്നെ മുഖ്യമന്ത്രിക്ക് വേണ്ടപ്പെട്ട എഡിജിപി അവിടെ ഉണ്ടായിരുന്നു.
പിആർ ഏജൻസിയുടെ താളത്തിനൊപ്പിച്ച് ഭരണം നടത്തുന്ന പിണറായി വിജയൻ ഇനിയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി തുടരുന്നത് അങ്ങേയറ്റം അപഹാസ്യമാണ്. തൃശൂർ പൂരം കലക്കാൻ സംഘപരിവാറിന് എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തത് എഡിജിപിയാണെന്ന് സ്ഥിരീകരിക്കുന്ന തെളിവുകൾ പുറത്തുവന്നു കഴിഞ്ഞു. എന്നിട്ടും എഡിജിപി അജിത് കുമാറിന് സുരക്ഷാ കവചമൊരുക്കുമെന്ന പിണറായി വിജയന്റെ നിലപാട് ആരെ സംരക്ഷിക്കാനാണ്? ആർഎസ്എസ് നേതാക്കളുമായി നടത്തിയ രഹസ്യ ചർച്ചയുടെ ഭാഗമായാണ് എഡിജിപി ഇത് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം മുഖ്യമന്ത്രിയുടെ അറിവോടെയല്ല നടന്നതെങ്കിൽ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കാത്തത്? മുഖ്യമന്ത്രിക്ക് എന്തൊക്കെയോ ഒളിപ്പിക്കാനുള്ളതുകൊണ്ടാണ് അജിത് കുമാറിനെ തൊടാൻ മുഖ്യമന്ത്രി ഭയക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എൽഡിഎഫിലെ പ്രധാന ഘടകകക്ഷിയായ സിപിഐ ആവശ്യപ്പെട്ടിട്ട് പോലും തന്റെ നിലപാട് മാറ്റാൻ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല. പിണറായി വിജയനെതിരെ ചോദ്യമുയർത്താനോ അദ്ദേഹത്തെ തിരുത്താനോ ഉള്ള കരുത്ത് സിപിഎം നേതൃത്വത്തിന് നഷ്ടപ്പെട്ടതുകൊണ്ടാണ് ആർഎസ്എസ് ബന്ധമുള്ള ഉദ്യോഗസ്ഥർ ഇപ്പോഴും ക്രമസമാധാന ചുമതലയിൽ തുടരുന്നത്. ആർഎസ്എസ് മാഫിയ ബന്ധമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ എന്തുതരം ക്രമസമാധാന പരിപാലനമായിരിക്കും നടത്തുക എന്ന കാര്യം ജനങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആർഎസ്എസ് നിയന്ത്രണത്തിലേക്ക് കേരളത്തിലെ പോലീസ് സംവിധാനത്തെ എത്തിക്കുന്നതിന് കാരണക്കാരനായ പിണറായി വിജയൻ എത്രയും വേഗം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചൊഴിയണം. അതിന് തയ്യാറായില്ലെങ്കിൽ ശക്തമായ ജനകീയ പ്രക്ഷോഭത്തെ നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു.
വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് എം കെ അസ്ലം അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ എസ് നിസാർ, കയ്പമംഗലം മണ്ഡലം പ്രസിഡന്റ് റഷീദ് മാസ്റ്റർ, കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഷെരീഫ് പി എ എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം കൺവീനർ റഫീഖ് കാതിക്കോട് സ്വാഗതവും ജില്ലാ സെക്രട്ടറി ടി വി ശിവശങ്കരൻ നന്ദിയും പറഞ്ഞു.
പിന്നീട് ആ അധികാരം നിലനിർത്താൻ വേണ്ടിയുള്ള ജനവിരുദ്ധമായ സമീപനങ്ങൾ, അതാണ് കുറച്ച് കാലങ്ങളായി സിപിഎം കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ ശക്തമായി എതിർക്കാൻ ജനങ്ങൾ തയ്യാറായില്ലെങ്കിൽ നമ്മുടെ കേരളവും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇന്ന് അനുഭവിക്കുന്ന പ്രതിസന്ധികളിലേക്ക് എത്തിപ്പെടുമെന്ന ആശങ്കയാണ് ഇത്തരം വിഷയങ്ങളിൽ വെൽഫെയർ പാർട്ടി പ്രതികരിക്കാൻ തീരുമാനിച്ചത്, ജനങ്ങളെ ബോധവൽക്കരിക്കാൻ തീരുമാനിച്ചത്. ഇവിടുത്തെ ആർഎസ്എസുമായും ബിജെപിയുമായും ഏതൊക്കെ രീതിയിലാണ് സിപിഎം തന്ത്രങ്ങൾ മെനയുന്നത് എന്ന് 2-3 വർഷം മുമ്പ് തന്നെ വെൽഫെയർ പാർട്ടി സ്റ്റേജ് കെട്ടി പ്രസംഗിച്ചതായിരുന്നു.